നമസ്കാരം. ധനത്തിൻ്റെ അധിപതിയാണ് കുബേരൻ. നല്ല ധനാഭിവൃദ്ധിയിൽ കഴിയുന്ന ഒരാൾക്ക് കുബേരയോഗമാണ് എന്നും പറയാറുണ്ട്. kubera ഭഗവാനെ സ്തുതിച്ച് പ്രീതിപ്പെടുത്തിയാൽ നമുക്ക് ധനവും അഭിവൃദ്ധിയും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. എന്നാൽ കുബേരൻ എപ്രകാരമാണ് ധനത്തിൻ്റെയും സ്വത്തുക്കൾക്കുമെല്ലാം അധിപതിയായി മാറിയത് എന്ന കഥയാണ് ഇന്ന് പറയുന്നത്. ഇതുവരെയും ചാനൽ Subscribe ചെയ്യാത്തവർ ദയവായി Subscribe ചെയ്യുക. കുബേരൻ സമ്പത്തിൻ്റെ അധിപതിയായ കഥ. വിശ്രവസ് മഹർഷിക്ക് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. അതിൽ മൂത്ത ഭാര്യയുടെ മകനാണ് കുബേരൻ. ഇളയ ഭാര്യ ഒരു രാക്ഷസിയാണ്. അവർക്ക് രാവണൻ, കുംഭകർണൻ, വിഭീഷണൻ എന്നിങ്ങനെ മൂന്നാൺമക്കളുണ്ടായി. വളരെ പേരോടെയും പ്രശസ്തിയോടെയും കുബേരൻ ശ്രീലങ്ക ഭരിച്ചുകൊണ്ടിരുന്നു. ഇത് കുബേരന്റെ രണ്ടാനമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇതേപ്പറ്റിയുള്ള തൻ്റെ സങ്കടം കുബേരന്റെ രണ്ടാനമ്മ തൻ്റെ ആൺമക്കളോട് പറയുകയും അവരും പ്രശസ്തരായി മാറണം എന്ന് ഉപദേശിച്ചതിൻ്റെ ഫലമായി അവർ കാട്ടിൽ ചെന്ന് ബ്രഹ്മാവിനെ സ്തുതിച്ച് കടും തപസ് ചെയ്ത് വലിയ ശക്തിയാർജിച്ച് നാടു ഭരിക്കാനുള്ള വരം ചോദിച്ചപ്പോൾ ബ്രഹ്മാവ് അവർ ചോദിച്ച വരം കൊടുത്തു. അങ്ങനെ ശക്തി നേടിയ രാവണൻ, കുംഭകർണൻ മുതലായവർ കുബേരനെ എതിർത്തു തോൽപ്പിച്ചു. അവർ കുബേരനെ ശ്രീലങ്കയിൽ നിന്നും ഓടിച്ചു. കുബേരന് സ്വന്തമായിരുന്ന പുഷ്പക വിമാനവും രാവണൻ പിടിച്ചെടുത്തു. കുബേരന് ആരെങ്കിലും അഭയം കൊടുത്താൽ അവനെ കൊന്നുകളയും എന്ന് രാവണൻ പെരുമ്പറയടിച്ച് വിളംബരം ചെയ്തതിനാൽ കുബേരനെ രക്ഷിക്കാൻ ആരും തയ്യാറായില്ല. കുബേരൻ തൻ്റെ മുത്തച്ഛനായ പുലസ്ത്യനെ ചെന്നു കണ്ട് അദ്ദേഹത്തിൻ്റെ ഉപദേശം തേടി. പുലസ്ത്യൻ കുബേരനോട് ഗൗതമീ ഗംഗയുടെ കരയിൽ ചെന്ന് ശിവനെ ഭജിച്ച് തപസ്സു ചെയ്യാൻ ഉപദേശിച്ചു. അതിൻ പ്രകാരം കുബേരൻ ഗൗതമീ ഗംഗയുടെ കരയിൽ ശിവനെ ധ്യാനിച്ച് തപസ്സു ചെയ്തപ്പോൾ ശിവൻ പ്രത്യക്ഷപ്പെടുകയും കുബേരനെ സ്വത്തുക്കൾക്കെല്ലാം അധിപതിയാക്കി മാറ്റി അനുഗ്രഹിക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് കുബേരൻ ധനത്തിൻ്റെയും സമ്പത്തിൻ്റെയും ദൈവമായി മാറിയത്.